നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. Rahul Mankoottathil സഭയിലെത്തിയോ? ഇന്നലെയും ഇന്നുമായി കേരളത്തിലെ മിക്കവാറും ജനങ്ങളുടെ ചോദ്യം ഇതാണ്. മറ്റൊരു കോൺഗ്രസ് നേതാവിനെതിരെയും ഉയർന്നു വരാത്ത തരത്തിലുള്ള ആരോപണശരങ്ങൾ. എന്നിട്ടും Rahul Mankoottathil എന്തുകൊണ്ട് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നു? വിവാദങ്ങൾക്കപ്പുറം ഇപ്പോൾ വാർത്തകളിൽ സ്ഥാനം പിടിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം. ഇക്കുറി നിയമസഭാ സമ്മേളനം തുടങ്ങിയ ആദ്യ ദിവസം രാഹുൽ മാങ്കൂട്ടം നിയമസഭയിലെത്തി. അത് വലിയ വാർത്തയായിരുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം രാഹുൽ നിയമസഭയിലെത്തിയില്ല. ഇന്നും രാഹുൽ നിയമസഭയിലേക്കില്ല. എന്നാൽ മറുവശത്ത് പിണറായിയെ വെല്ലുവിളിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ കുറിപ്പിടുന്നു. റവന്യൂ മന്ത്രിക്ക് തന്റെ മണ്ഡലത്തിലെ ആവശ്യങ്ങൾ ഉന്നയിച്ച് കത്ത് കൈമാറുന്നു. കോൺഗ്രസ് പ്രവർത്തകരോടെന്നതുപോലെ രാഹുൽ മാങ്കൂട്ടം സമർത്ഥമായി സംവദിക്കുന്നു. ചുരുക്കത്തിൽ പാർട്ടിയിൽ താൻ സജീവമായി തുടരും എന്ന സന്ദേശമാണ് കോൺഗ്രസ് അണികൾക്ക് രാഹുൽ മാങ്കൂട്ടം നൽകുന്നത്. പാലക്കാട്ടേക്കുള്ള യാത്ര ഏറെക്കുറെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇതോടെ രാഹുൽ ശക്തമായി മണ്ഡലത്തിലെ പ്രവർത്തനങ്ങളിലേക്കും തിരിച്ചിറങ്ങുന്നുവെന്ന പ്രതീതി സൃഷ്ടിക്കപ്പെട്ടു. ആദ്യ ദിനം നിയമസഭാ സമ്മേളനത്തിലെത്തിയതോടെ രാഹുൽ മാങ്കൂട്ടം വലിയ ആത്മവിശ്വാസത്തിലാണ്. പാർട്ടി തന്നിൽ നിന്ന് വഴുതിപ്പോയിട്ടില്ല എന്ന തിരിച്ചറിവ് തന്നെയാണ് രാഹുലിൻ്റെ തുറുപ്പുചീട്ട്. എന്നാൽ ആദ്യ ദിനം നിയമസഭയിലെത്തിയതിന് പിന്നിൽ ഒരുപിടി കാരണങ്ങളുണ്ട്. രാഹുൽ അങ്കം കുറിക്കുന്നത് പ്രതിപക്ഷ നേതാവിന് നേർക്ക് തന്നെ. താൻ നിയമസഭയിലെത്തിയാൽ അത് പ്രതിപക്ഷ നേതാവിനിട്ട് കൊടുക്കാനുള്ള ഒരു മാരക പ്രഹരമായിരിക്കുമെന്ന് രാഹുൽ കണക്കുകൂട്ടി. എന്നാൽ സതീശൻ വിരുദ്ധ ക്യാമ്പ് രാഹുലിനെ മറ്റൊരായുധമാക്കി ഇവിടെ ഉപയോഗപ്പെടുത്തി. ഒരു വശത്ത് പ്രതിപക്ഷ നേതാവ് മാത്രം, മറുചേരിയിൽ കൂടുതൽ നേതാക്കൾ ശക്തമായതോടെ പ്രതിപക്ഷ നേതാവ് തികച്ചും ഒറ്റപ്പെട്ട അവസ്ഥയിലായി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉയർന്നു വന്ന ഘട്ടത്തിൽ ആദ്യം രാഹുലിനെതിരെ ശക്തമായ നടപടികളെടുക്കണമെന്നാവശ്യപ്പെട്ട രമേശ് ചെന്നിത്തല പിന്നീട് നിശബ്ദനായി. എല്ലാ പഴിയും വി ഡി സതീശന് മേൽ ചാർത്തപ്പെട്ട ദിനമായിരുന്നു നിയമസഭാ സമ്മേളനത്തിന്റെ ആദ്യ ദിനം. സമൂഹ മാധ്യമങ്ങളിൽ ജനം ആർത്തിരമ്പിയതോടെ ഓരോ ദിവസം ചെല്ലുന്തോറും രാഹുലിനുള്ള പിന്തുണയേറി വന്നു. ഇവിടെ കോൺഗ്രസ് എന്തിന് തിരക്കിട്ട നടപടികളിലേക്ക് കടന്നു എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ പ്രതിപക്ഷ നേതാവ് പരുങ്ങി. തനിക്കെതിരെ ആക്ഷേപമുന്നയിച്ചവർ കേസിന് പോകാൻ താൽപ്പര്യപ്പെടുന്നില്ല എന്ന് മനസ്സിലാക്കിയതോടെയാണ് വളരെ ബുദ്ധികൂർമ്മതയോടെയുള്ള പ്രവർത്തനങ്ങളിലേക്ക് രാഹുൽ കടക്കുന്നതും. തിരുവനന്തപുരത്ത് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്ത് പിന്നീട് പാലക്കാട് മണ്ഡലത്തിലേക്ക് എത്തുകയാണ് രാഹുലിന്റെ പദ്ധതി. തിരുവനന്തപുരത്ത് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാതെ പാലക്കാട് മണ്ഡലത്തിലേക്ക് രാഹുൽ പുറപ്പെട്ടിരുന്നു എങ്കിൽ വിമർശനങ്ങൾ കടുത്തേനെ. ജില്ലാ റവന്യൂ അസംബ്ലിയിൽ പാലക്കാട് നിയോജക മണ്ഡലത്തിലെ അടിയന്തര പ്രാധാന്യമുള്ള ആവശ്യങ്ങൾ ഉൾപ്പെടുത്തി റവന്യൂ മന്ത്രിക്ക് രാഹുൽ ഒരു വിശദമായ കത്ത് നൽകി.
ഇതോടെ വരും ദിവസങ്ങളിൽ താൻ കൂടുതൽ സജീവമാകുമെന്ന പ്രതീതിയാണ് രാഹുൽ സൃഷ്ടിച്ചെടുത്തിരിക്കുന്നത്. പാലക്കാട് നഗരസഭയിലെ സുന്ദരം കോളനിയിൽ കൈവശരേഖയുള്ള എൺപത്തിയാറ് കുടുംബങ്ങൾക്ക് അടിയന്തരമായി പട്ടയം വിതരണം ചെയ്യണമെന്നാണ് രാഹുൽ റവന്യൂ മന്ത്രിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിഭജനത്തിൽ ഇരുപത്തിമൂന്നാം വാർഡായ പിരിയാരി പഞ്ചായത്തിൽ ഏക വില്ലേജ് ഓഫീസാണുള്ളത്. ഈ ഓഫീസിൽ അധിക തസ്തികകൾ അനുവദിക്കണമെന്ന് Rahul Mankoottathil ആവശ്യപ്പെട്ടു. വീട് നിർമ്മാണത്തിനായി ഭൂമി തരം മാറ്റാൻ നൽകിയാൽ വർഷങ്ങളോളം കാത്തിരിക്കുന്ന അവസ്ഥയും തന്റെ കത്തിൽ രാഹുൽ തുറന്നെഴുതി. ചുരുക്കത്തിൽ മണ്ഡലത്തിലെ പ്രവർത്തനങ്ങളിലേക്ക് താൻ സജീവമായി ഇനി പങ്കെടുക്കുമെന്ന് ഈ കത്തിലൂടെ രാഹുൽ കേരളത്തെ ഓർമ്മപ്പെടുത്തുന്നു. ഏറെക്കുറെ നിർജീവമായി കിടന്നിരുന്ന എം എൽ എയുടെ വാട്സാപ്പ് ഗ്രൂപ്പ് ഇപ്പോൾ സജീവമായി. ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ രൂക്ഷഭാഷയിൽ വിമർശിച്ച് ഫേസ്ബുക്കിൽ ഒരു കുറിപ്പെഴുതി രാഹുൽ മറ്റൊരംഗവും തുടങ്ങിവെച്ചു. ഗുരുതരമായ ലൈംഗികാരോപണങ്ങൾ ഉയർന്നു വന്നതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് കുറച്ചു ദിവസം വിട്ടുനിന്നിരുന്നു രാഹുൽ മാങ്കൂട്ടം. എന്നാൽ രാഹുലിൻ്റെ അനുയായിപ്പട സമൂഹ മാധ്യമങ്ങൾ തകർത്താടി. ഇതിനിടയിൽ സമൂഹ മാധ്യമങ്ങളിൽ വലിയ പിന്തുണ തനിക്ക് വന്നു ചേരുന്നുവെന്ന് രാഹുൽ മനസ്സിലാക്കി. തിരുവനന്തപുരത്തേക്കുള്ള രാഹുലിന്റെ യാത്ര പലതും അളക്കാനായിരുന്നു. നിയമസഭയിലെത്തിയ രാഹുൽ കണ്ടത് പ്രതിപക്ഷ നേതാവ് തികച്ചും ഒറ്റപ്പെട്ട അവസ്ഥയിൽ നിൽക്കുന്നത്. രാഹുലിനെതിരെ കടുത്ത നടപടികൾക്ക് ആവശ്യപ്പെട്ടതും കേരളം ഇരമ്പി വന്നാലും തന്റെ നിലപാടിൽ മാറ്റമില്ല എന്ന് കേരളത്തോട് പ്രഖ്യാപിച്ചത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. വി ഡി സതീശന് മുൻപിൽ പലവട്ടം രാഹുൽ മാങ്കൂട്ടം കാര്യങ്ങൾ വിശദീകരിക്കാൻ ശ്രമിച്ചു. ഇതിനിടയിൽ രാഹുൽ ചില കുമ്പസാരങ്ങളും കുറ്റസമ്മതങ്ങളുമൊക്കെ സതീശൻ ക്യാമ്പിന് മുന്നിൽ നടത്തി. രാഹുൽ മാങ്കൂട്ടത്തിന് നേർക്ക് കർക്കശ നിലപാടെടുത്ത വി ഡി സതീശനെ ഒറ്റപ്പെടുത്തുകയായിരുന്നു ഒരു വശത്ത് രാഹുലിന്റെ തന്ത്രം. ആ തന്ത്രം വിജയിച്ചു എന്ന് മാത്രമല്ല, സതീശൻ വിരുദ്ധ ചേരി കൂടുതൽ ശക്തിപ്പെട്ടു. ഇടക്കാലത്തേറെക്കുറെ നിർജീവമായിരുന്ന എ ഗ്രൂപ്പ് ശക്തിപ്പെടാനും ഇതിടവരുത്തി. എ ഗ്രൂപ്പും രമേശ് ചെന്നിത്തല വിഭാഗവും സുധാകരൻ ഗ്രൂപ്പുമൊക്കെ സതീശനെതിരെ തിരിഞ്ഞു. അവർ ഒരു പൊതു ആയുധമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉപയോഗപ്പെടുത്തി. രാഹുൽ നിയമസഭയിലേക്ക് കടന്നു വന്നതും പിന്നീട് എസ് എഫ് ഐ നടത്തിയ പ്രതിഷേധത്തിൽ തൻ്റെയിടത്തോടെ നിൽക്കുന്നതുമൊക്കെ കണ്ട ഭരണപക്ഷം ഇടയ്ക്കൊന്ന് പതറി. ഇതോടെ ക്രൈംബ്രാഞ്ചിന്റെ ആദ്യ റിപ്പോർട്ട് എന്ന പേരിൽ ചില വാർത്തകൾ പുറത്തുവന്നു. രാഹുലിനെതിരെ ആക്ഷേപമുന്നയിച്ച നടിക്ക് ഒരു പരാതി ക്രൈംബ്രാഞ്ചിന് മുൻപാകെ നൽകാൻ താൽപ്പര്യമില്ല എന്ന് ക്രൈംബ്രാഞ്ച് വെളിപ്പെടുത്തലാണ് രാഹുലിനുള്ള പിന്തുണ കൂട്ടാനുള്ള മറ്റൊരു കാരണം. ഇതോടെ തികച്ചും ഒറ്റപ്പെട്ട നിലയിലായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കേസന്വേഷണത്തിന് ഉത്തരവിട്ട പിണറായി വിജയനും. പോലീസ് കസ്റ്റഡി മർദ്ദനത്തെക്കുറിച്ചാണ് രാഹുൽ ഫേസ്ബുക്കിൽ കുറിപ്പിട്ടതെങ്കിലും തൻ്റെ ഉള്ളിൽ പറയേണ്ടതെല്ലാം ആ കുറിപ്പിൽ വളരെ വ്യക്തമാക്കി രാഹുൽ മാങ്കൂട്ടം അവതരിപ്പിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, പൊതുപ്രവർത്തകനും യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായ സുജിത് കേസുകളിൽ പ്രതിയാകുന്നത് സ്വാഭാവികമാണ്. അതും അങ്ങ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ. ഈ സർക്കാരിനെതിരെ സമരം ചെയ്തതിൻ്റെ പേരിൽ നൂറിലധികം കേസുകളിൽ പ്രതിയായ സഹപ്രവർത്തകർ വരെയുണ്ട് യൂത്ത് കോൺഗ്രസിൽ. അത് രാഷ്ട്രീയ കേസുകളാണ്. അതൊരാളെ സ്റ്റേഷനിലിട്ട് ക്രൂരമായി മർദ്ദിക്കാനുള്ള മാനദണ്ഡമല്ലല്ലോ. ആ മാനദണ്ഡം വച്ചാണെങ്കിൽ അങ്ങ് കേസുകളിൽ പ്രതിയായിരുന്നല്ലോ.
അങ്ങയുടെ ഒപ്പം പ്രവർത്തിക്കുന്ന മന്ത്രിമാർ പ്രതികളല്ലേ? അങ്ങയെ പിന്തുണയ്ക്കുന്ന ഭരണപക്ഷ എം എൽ എമാർ പ്രതികളല്ലേ? അവരെയൊക്കെ സ്റ്റേഷനിലിട്ട് മർദ്ദിക്കുമോ? കുറിക്കുകൊള്ളുന്ന മറുപടിയെന്ന് ചിലർ കമന്റ് ബോക്സിൽ എഴുതുന്നു. ഇത് കുറിക്കുകൊള്ളുന്ന മറുപടി തന്നെയാണ്. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി കേസിൽ പ്രതിയായിരുന്നില്ലേ എന്ന ചോദ്യം. അങ്ങയുടെ ഒപ്പം പ്രവർത്തിക്കുന്ന മന്ത്രിമാരൊക്കെ കേസുകളിൽ പ്രതിപ്പട്ടികയിൽ ചേർന്നവരല്ലേ എന്ന മറ്റൊരു ചോദ്യം. അങ്ങയെ പിന്തുണയ്ക്കുന്ന ഭരണകക്ഷി എം എൽ എമാർ പ്രതികളല്ലേ? ഇത് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം തൻ്റെ കോൺഗ്രസ് പാർട്ടിയോടും ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. പാലക്കാട് മണ്ഡലത്തിലെത്തിയാൽ സി പി എമ്മും ബി ജെ പിയും ഒക്കെ രാഹുലിനെ എതിർക്കുമെന്ന് പറയുന്നു. എന്നാൽ ആ എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട് പാലക്കാട് മണ്ഡലത്തിൽ കൂടുതൽ സജീവമാകാനുള്ള ചർച്ചയാണ് ഇപ്പോൾ രാഹുൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാലക്കാട് മണ്ഡലത്തിലിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് നേർക്ക് കൂടുതൽ പ്രതിഷേധത്തിന് ശ്രമിച്ചാൽ അത് രാഹുലിനുള്ള ജനപിന്തുണയേറാൻ കാരണമാകുമോ എന്ന് സി പി എം ഭയക്കുന്നു. തിരുവനന്തപുരത്ത് എസ് എഫ് ഐ പ്രകടനം ചീറ്റിപ്പോയത് അവരുടെ ഓർമ്മയിലുണ്ട്. പാർട്ടിയിൽ നിന്ന് K P C C suspend ചെയ്തതുകൊണ്ട് രാഹുൽ ഇപ്പോൾ ഒരു സ്വതന്ത്ര എം എൽ എ ആണ്. അപ്പോൾ പിന്നെ പാലക്കാട് മണ്ഡലത്തിൽ ഒരു സ്വതന്ത്ര എം എൽ എക്കെതിരെ സമരം ചെയ്യുന്നതിന് തുല്യമായിരിക്കില്ലേ ഇനി സി പി എം സമരത്തിനിറങ്ങിയാൽ? കോൺഗ്രസ് പാർട്ടിക്ക് നേരെ എന്തു പറഞ്ഞ് സമരം ചെയ്യുമെന്ന ആകെ ദുർഘടാവസ്ഥയിലാണ് സി പി എം. എന്നാൽ മറുവശത്ത് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം കോൺഗ്രസ് പ്രവർത്തകർ സഹകരിക്കുമോ എന്ന ഭയം കോൺഗ്രസ് പാർട്ടിയിലും വി ഡി സതീശനുമൊക്കെയുണ്ട്. മണ്ഡലത്തിലേക്ക് എത്തുമ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൊതിഞ്ഞു നിൽക്കുകയും രാഹുലിനൊപ്പം അവർ മണ്ഡലത്തിൽ സജീവ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുകയും ചെയ്താൽ കോൺഗ്രസ് പാർട്ടിയെടുത്ത ആ നടപടിയെ ജനം പുച്ഛിച്ചു തള്ളും. രാഹുൽ മണ്ഡലത്തിലെത്തിയാൽ താൻ ഒപ്പമുണ്ടാകുമെന്ന് നഗരസഭാ കോൺഗ്രസ് കൗൺസിലർ മൻസൂർ മണലാഞ്ചേരി ഉൾപ്പെടെയുള്ളവർ പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. ഇതേ ചിന്താഗതിയാണ് പാലക്കാട് കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരിൽ ഭൂരിഭാഗത്തിനും. രാഹുൽ മാങ്കൂട്ടം ചൊവ്വാഴ്ചയും ബുധനാഴ്ചയുമൊന്നും സഭയിൽ ഹാജരാകാതിരുന്നത് വ്യക്തിപരമായ ചില അസൗകര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ്. എന്നാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് താൻ സഭയിലെത്തി ഒരു സന്ദേശം കൈമാറി എന്ന തലത്തിൽ തന്നെയാണ് രാഹുലിന്റെ പ്രതികരണങ്ങൾ മുഴങ്ങുന്നത്. പ്രതിപക്ഷ നേതാവിനെ താൻ മൈൻഡ് ചെയ്യുന്നില്ല എന്ന പൊതുപ്രതീതി അദ്ദേഹം സൃഷ്ടിച്ചെടുത്തിരിക്കുന്നു. ഇത് കോൺഗ്രസ് പാർട്ടിയിൽ സതീശനേറ്റ വലിയ പ്രഹരം തന്നെ. സഭയിൽ ക്രമമായി എത്തേണ്ടതില്ല എന്ന സന്ദേശം പാർട്ടി തന്നെ രാഹുലിനെ അറിയിച്ചിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ പാർട്ടിക്ക് വിധേയനായി തുടരാൻ താൻ ആഗ്രഹിക്കുന്നുവെന്ന പൊതുപ്രതീതി പാർട്ടി പ്രവർത്തകർക്കിടയിൽ വരാൻ രാഹുലും ശ്രമിക്കുന്നു. ചുരുക്കത്തിൽ രാഹുൽ മാങ്കൂട്ടം സതീശനെ പാഠം പഠിപ്പിച്ച് തന്നെയാണ് തന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഫേസ്ബുക്കിലും മറ്റിടങ്ങളിലുമൊക്കെ സജീവമാകുമ്പോൾ തന്റെ സന്ദേശം വ്യക്തമെന്ന് രാഹുൽ ഉറപ്പിക്കുന്നു. എന്നാൽ പ്രതിപക്ഷ നേതാവിനെ വകഞ്ഞുമാറ്റി മറുവശത്ത് താൻ സജീവമായി പ്രവർത്തനങ്ങളിൽ ഇടപെടുമ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് വിധേയനാണ് എന്ന് അണികളെ ബോധ്യപ്പെടുത്തുന്നു.
കോൺഗ്രസ് പാർട്ടിയിൽ തന്റെ സ്ഥാനം താഴേക്ക് പതിച്ചുവെന്ന് മനസ്സിലാക്കിയ രാഹുൽ ആ സ്ഥാനം തിരികെ പിടിക്കാനുള്ള തീവ്ര ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നതും. പ്രതിപക്ഷ ചേരിയിൽ നിന്ന് ഇക്കഴിഞ്ഞ ദിവസം നിയമസഭയിലിരിക്കുമ്പോൾ ഒരു കുറിപ്പടി കിട്ടിയിരുന്നു രാഹുലിന്. ആ കുറിപ്പടിയിലെ വാചകം എന്താണ് എന്നതിനെ ചൊല്ലി ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ തർക്കം തുടരുന്നു. എന്തായാലും കുറിപ്പടി കിട്ടിയതിനെ തുടർന്ന് രാഹുൽ നിയമസഭ വിട്ടിറങ്ങി. പിന്നീട് ഇതുവരെ നിയമസഭയിലേക്ക് ചെന്നതുമില്ല. സഭയിൽ എത്തേണ്ടതില്ല എന്ന് നേരത്തെ തന്നെ വി ഡി സതീശൻ രാഹുലിനെ അറിയിച്ചിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ K P C C president അടക്കമുള്ളവർ ഇത്തരമൊരു കാര്യത്തിന് ശാഠ്യം പിടിച്ചില്ല. രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കളും രാഹുലിന് നിയമസഭയിലെത്താനുള്ള മൗനാനുവാദം നൽകി. ഇതോടെ നിയമസഭയിലെത്തിയാൽ രാഹുലിന് കൂടുതൽ പിന്തുണ കിട്ടുമെന്ന് സതീശനും ഭയന്നു. സതീശൻ ക്ലോസ് ചെയ്ത വിവാദം അവസാനിപ്പിക്കാൻ മറ്റു കോൺഗ്രസ് നേതാക്കൾ തയ്യാറായില്ല. രാഹുലിനെതിരെ ഇനി കൂടുതൽ കടുപ്പിക്കേണ്ടതില്ല എന്ന പരസ്യ നിലപാടാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തല കൈക്കൊണ്ടിരിക്കുന്നത്. അണികളുടെ ഒരു പൊതുവികാരവും ഇതുതന്നെ. പാർട്ടിക്ക് വേണ്ടി സമരരംഗത്ത് ഇത്ര സജീവമായി നിന്നിരുന്ന ഒരു യുവ നേതാവിന് അയാളുടെ ദുർഘടാവസ്ഥയിൽ ഇത്രയേറെ പ്രഹരമേൽപ്പിക്കണമായിരുന്നു എന്ന ചോദ്യം പാർട്ടി അണികൾക്കിടയിൽ കാട്ടുതീ പോലെ പരക്കുന്നു. മറുചേരിക്ക് ബലം കൂടിയതോടെ വി ഡി സതീശൻ ഇപ്പോൾ സൂക്ഷ്മതയോടെ കരുക്കൾ നീക്കുന്നു. പാർട്ടിയിൽ ഏറെക്കുറെ താൻ ഒറ്റപ്പെട്ടു എന്ന തിരിച്ചറിവാണ് സതീശനെ ഇത്തരമൊരു മലക്കം മറിച്ചിലിന് പ്രേരിപ്പിച്ചതും. ഇക്കഴിഞ്ഞ ദിവസം കെ പി സി സി ഭാരവാഹി യോഗത്തിനെത്തിയ സതീശൻ കാര്യമായി ഒന്നും മിണ്ടിയില്ല. ചുരുക്കത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തിരിച്ചുവരവാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ അത് ചിലർ ആഘോഷമാക്കുന്നു. നേരത്തെ രാഹുലിനെതിരെ കർക്കശ നിലപാടെടുത്ത വി ഡി സതീശൻ ഏറെക്കുറെ നിശബ്ദനായി നിൽക്കുന്നു. കാരണം ഒറ്റപ്പെട്ടു, അത്ര തന്നെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.